കൊച്ചിയിലെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജലഗതാഗത മേഖലയിൽ വൻകിട പദ്ധതിക്ക് കെഎംആർഎൽ തയ്യാറെടുക്കുന്നു. 620 കോടിയുടെ വിദേശ വായ്പയുടെ പിൻബലത്തിലാണ് ജലഗതാഗത പദ്ധതി ഒരുങ്ങുന്നത്. വിദേശ വായ്പയുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യുന്നതിനായി ജർമ്മൻ ധനകാര്യ ഏജൻസിയുടെ പ്രതിനിധികൾ ഇന്ന് കൊച്ചിയിലെത്തും.
കൊച്ചി മെട്രോ റെയിലിനൊപ്പം നഗരഗതാഗതം മെച്ചപ്പെടുത്താനുള്ള വിവിധ പദ്ധതികൾക്കാണ് കെഎംആർഎൽ രൂപം നൽകുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങൾ വിപുലപ്പെടുത്തുകയാണ് പദ്ധതികളുടെ ലക്ഷ്യം. കൊച്ചി നഗരത്തെയും സമീപ പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ച് നടപ്പാക്കുന്ന ജലഗതാഗത പദ്ധതിക്ക് 620 കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. ഇത് പൂർണ്ണമായും വായ്പയിലൂടെ കണ്ടെത്താനാണ് കെഎംആർഎല്ലിന്റെ ശ്രമം. 200 കോടി രൂപ ബോട്ടുകൾ വാങ്ങുവാനും 200 കോടി രൂപ ബോട്ട് ജെട്ടികളുടെ നവീകരണത്തിനുമായാണ് വകയിരുത്തിയിരിക്കുന്നത്. മറ്റൊരു 200 കോടി രൂപ ചിലവഴിച്ച് ബോട്ട് ജെട്ടിയിലേക്കുള്ള റോഡുകൾ നിർമ്മിക്കാനും കെഎംആർഎല്ലിന്റെ പദ്ധതി. നിലവിൽ ജർമ്മൻ ധനകാര്യ സ്ഥാപനമായ കെഎഫ്ഡബ്ല്യു ആണ് വായ്പാ വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് ജർമ്മൻ സംഘം പരിശോധിക്കും. കെഎംആർഎൽ എംഡി ഏലിയാസ് ജോർജ് സ്ഥലത്തില്ലാത്തതിനാൽ കൂടുതൽ ചർച്ചകൾ നടക്കാൻ സാധ്യതയില്ലെന്ന് കെഎംആർഎൽ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. REPORTER, കൊച്ചി.